ചിരട്ടകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന കലാകാരൻ. നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞിട്ട് ചിരട്ട സാധാരണ എവിടെയെങ്കിലും എറിഞ്ഞു കളയാറാണ്, അതല്ലെങ്കിൽ അടുപ്പിലൊക്കെ വെച്ച് തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പ്രസാദ് ചേട്ടൻ്റെ കയ്യിൽ ഒരു ചിരട്ട കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ആ ചിരട്ടേനെ ആദ്യം ഒന്ന് നിരീക്ഷിക്കും. അതിൻ്റെ ഷേപ്പ് എന്താണെന്നുള്ളത് മനസ്സിൽ കണ്ടിട്ട് അത് വച്ചിട്ട് ഒരു രൂപം മനസ്സിൽ സൃഷ്ടിക്കും. പിന്നെ ആ ചിരട്ട കുറച്ച് കഴിയുമ്പോൾ എന്താണോ പുള്ളി മനസ്സിൽ കണ്ട ആ രൂപമായിട്ട് മാറുമെന്നുള്ളതാണ്. ഈ ഒരു പൈനാപ്പിളൊക്കെ നോക്കിയേ, പൂർണ്ണമായിട്ടും ചിരട്ടയിൽ ഒരു സാധനവും വേറെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടില്ല. ചിരട്ട കൊണ്ട് മാത്രം തീർത്തിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നിരവധിയായിട്ടുള്ള ചിരട്ട കൊണ്ടുണ്ടാക്കിയ കലാരൂപങ്ങൾ ആളുടെ വീട്ടിലെ അലമാരിലിരിപ്പുണ്ട്. എൻ്റെ വൈഫിൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ ഒരു ക്ലോസ് റിലേറ്റീവാണ് ഈ പ്രസാദേട്ടൻ. വൈഫിൻ്റെ നാത്തൂൻ ന്യൂസിലൻഡിലാണ് അവർ ഫാമിലി സെറ്റിലായിട്ടുള്ളത്. അവർ നാട്ടിൽ വന്ന സമയത്ത് കസിൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോഴാണ് പ്രസാദേട്ടൻ്റെ വീട്ടിൽ അലമാരകളിൽ ഇത്രയും സാധനങ്ങളൊക്കെ ഇരിക്കണത്. അപ്പോൾ എനിക്ക് വളരെ കൗതുകം കൊണ്ട് ഞാൻ ആളോട് ചോദിച്ചു, ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വച്ചേക്കണതാണോ, എന്താണ് ഇതിൻ്റെ പുറകിലുള്ളൊരു ആശയം എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞത്, എനിക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ ഇരുന്നുണ്ടാക്കണത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഉണ്ടാക്കിയത് ഒന്നും കൊടുത്തിട്ടില്ല. ഇത് അടുത്ത ജനറേഷന് ഹാൻഡ് ഓവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കണതാണ്. എല്ലാ സാധനങ്ങളും പൂർണ്ണമായിട്ടും ചിരട്ട തന്നെയാണ്. ചിരട്ടയിലുണ്ടാക്കിയിട്ട് അത് കളറൊക്കെ കൊടുത്ത് പെയിൻ്റ് അടിച്ച് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, ഇത് ചിരട്ട തന്നെയാണോ എന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ശില്പങ്ങൾ അവിടെ ഉണ്ട്. കൊക്ക് പോലെ ഇരിക്കുന്ന സാധനത്തിനൊക്കെ കഴുത്തൊക്കെ വച്ചിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ മരം ഉപയോഗിച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റുള്ള ഐറ്റംസിലെല്ലാം പൂർണ്ണമായിട്ടും ചിരട്ട തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചില സാധനങ്ങൾ നമ്മൾ അത്ഭുതപ്പെട്ടു, ഇത് ചിരട്ട തന്നെയാണോ എന്ന്. ഈ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഈ റോസപ്പൂവിൻ്റെ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ചിരട്ട തന്നെയാണോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ആളോട് വെച്ചേക്കണത്. ഞാൻ ആളോട് ചോദിച്ചു, ഇതൊക്കെ ഒരു ഫേസ്ബുക്കിൽ വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൈസയൊക്കെ കിട്ടില്ലേ, ഒരു വരുമാനമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. പുള്ളി അങ്ങനെ പൈസയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യണത്, ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഒരു യൂട്യൂബ് ചാനലുണ്ട് ആൾക്ക്, ക്രാഫ്റ്റ് മീഡിയ ആൻഡ് വ്ളോഗ്സ് എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. എറണാകുളം ജില്ലയിൽ കാലടി പ്ലാന്റേഷൻ എന്ന് പറയുന്ന പ്ലാന്റേഷൻ മേഖലയിലെ ഫാക്ടറിയിലൊരു തൊഴിലാളിയാണ് പുള്ളി. അപ്പോൾ ഫാക്ടറി ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ആൾ വെച്ചേക്കാണ്. ഞാൻ ആളോട് ചോദിച്ചു, ആരെങ്കിലൊക്കെ ഇത് കണ്ടിട്ട് നിങ്ങളെ വിളിക്കാറുണ്ടോ, ഇത് ഉണ്ടാക്കി തരാൻ പറഞ്ഞ് വിളിക്കാറുണ്ടോ എന്ന് വെച്ച് പറഞ്ഞു, നിരവധി ആളുകൾ കണ്ടിട്ട് വിളിക്കാറുണ്ട്, പക്ഷെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലല്ല ഞാനിത് ചെയ്യണത്, ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യണ കാര്യമാണ് എന്ന് പറഞ്ഞു എന്നോട്. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്കൂളുകളിൽ നിന്നൊക്കെ ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് പ്രസാദേട്ടനെ അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരക്ക് ആയതുകൊണ്ട് പുള്ളിക്ക് അവിടെയും പോകാൻ പറ്റില്ല, ജോലിയും ജീവിതമായിട്ടുള്ള തിരക്കായതുകൊണ്ട് അവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പ്രസാദേട്ടനോട് ഞാൻ സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും പ്രസാദേട്ടൻ ഇത് ഉണ്ടാക്കി കൊടുത്ത് പൈസ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അത് വിറ്റ് ഉപജീവന മാർഗമാക്കാനായിട്ട് താല്പര്യമുള്ള ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. വീടുകളിലിരിക്കുന്ന അംഗവൈകല്യം സംഭവിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് ഉണ്ടാക്കാനുള്ള ഒരു ട്രെയിനിങ് കൊടുത്താൽ നല്ലതായിരിക്കും എന്നുള്ളൊരു ആശയം പങ്കുവച്ചിട്ടാണ് ഞാൻ പോകുന്നത് അവിടെ നിന്ന്. പ്രസാദേട്ടൻ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രസാദേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ആളുകൾ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പ്രസാദേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. പ്രസാദേട്ടൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിടക്കുന്നുണ്ട്. അതുകൂടാതെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനോ പഠിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസാദേട്ടനെ സമയം പോലെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ചിരട്ട കൊണ്ടൊക്കെയുള്ള ശില്പങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ആശയങ്ങളും ഐഡിയകളൊക്കെ ആൾ പറഞ്ഞു തരുന്നതായിരിക്കും.